പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു മുന്തിരിത്തോട്ടത്തിലോട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു തേയിലക്കാട്ടിലിരിക്കാനുള്ളൊരു യോഗം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് ഇപ്പോൾ നമ്മൾ വന്നത് നമ്മൾ കമ്പത്തിലോട്ട് എത്തണ്ട. അപ്പോൾ മുന്തിരിത്തോട്ടം കാണാനാണ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേക്കടി വന്നതിന് ശേഷം നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ നമുക്കവിടെ MRSൻ്റെ ഒരു മുന്തിരിത്തോട്ടത്തിലോട്ടുണ്ട്. ഇവിടെ നമുക്ക് മുന്തിരി വാങ്ങിക്കാനും പറ്റും. ഇവിടെ നമുക്ക് എല്ലാ ഐറ്റംസും, മുന്തിരിയുടെ എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. അവരുടെ തോട്ടത്തിൽ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനോ എല്ലാത്തിനുള്ള സൗകര്യവും നമുക്കവർ ചെയ്തു തരുന്നുണ്ട്. മുന്തിരി പറിക്കാനൊന്നും അവിടെ സമ്മതിക്കില്ല. നമുക്ക് അവരുടെ ഭയങ്കര സെക്യൂരിറ്റി ആയിട്ട് ചേച്ചിമാരൊക്കെ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, മുന്തിരി ഒരെണ്ണം പറിച്ചാൽ 500 രൂപ ഫൈൻ, 500 രൂപ കൊച്ചു പറിച്ചാലും 500 രൂപ ഫൈൻ എന്നും പറഞ്ഞിട്ടുണ്ട് ഒക്കെ പറയണ്ടേ. അതായത് നമ്മൾ ചിലപ്പോൾ പറയൂല, അയ്യോ അത് കൊച്ചറിയാതെ പറിച്ചതാണെങ്കിലോ എന്നുള്ളത്, അതുവരെ അവർ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെ പറയണേ, കൊച്ചു പറിച്ചാലും 500 രൂപ ഫൈൻ, കൊച്ചു പറിച്ചാലും 500 രൂപ ഫൈൻ, ഇങ്ങനെ അവിടെ പറയണ്ടേട്ടാ. അപ്പോൾ അവിടുത്തെ ഓരോ സീസൺ, എല്ലാ സീസണിലും മുന്തിരി കിട്ടാനുള്ള ഒരു ലെവലിലാണ് അവിടെ നമുക്ക് ചെയ്യണേട്ടെ അവിടുത്തെ എല്ലാവരും ചെയ്യണത്. കാരണം ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്ത് പോണ വഴിയാണല്ലോ. അപ്പോൾ അവിടെ നമ്മൾ മലയാളികൾ മിക്കവരും അവിടെ കയറി വാങ്ങിക്കാറുണ്ട്. അപ്പോൾ പച്ചയായിട്ട് വരുന്നതുണ്ട്, പൂത്ത് നിൽക്കുന്നതുണ്ട്, അതേപോലെ തന്നെ പഴുത്ത് വരുന്നതുണ്ട്, അതേപോലെ നല്ല പൊട്ടിക്കാറായത് വരുന്നുണ്ട്. അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് അവർ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇല വെട്ടി കളഞ്ഞതിൻ്റെ ഇത് കറക്റ്റാക്കി നിർത്തിയാണ് ഓരോ തോട്ടങ്ങൾ അങ്ങനെ ചെയ്യണേട്ടാ. അപ്പോൾ എന്ന് കണ്ടിന്യൂസ് നമുക്ക് മുന്തിരി അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ സ്റ്റാളൊക്കെയാണ് അവിടെ, എല്ലാ ഐറ്റംസും ഉണ്ട്, ജോയിനും അങ്ങനത്തെ എല്ലാം ഉണ്ട്, മുന്തിരിയുടെ കുരു കൊണ്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഫ്രഷ് ആയിട്ടുള്ള നമുക്ക് ജ്യൂസൊക്കെ അടിച്ച് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത പോലെ ഒരു എന്താ പറയുക ഗ്രേപ്പ് ടീ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതടിച്ചൊന്നും ചോദിച്ചില്ല. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ കയറിയേക്കണമെന്ന് വെച്ചാൽ നല്ലോണം പഴുത്ത് പാകമായി നിൽക്കുന്ന ഒരു തോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും ചേച്ചിയുടെ മോളും അളിയനൊക്കെ കൂടിയാണ് ഞങ്ങൾ ഈ തവണ പോയത്. അപ്പോൾ അവൾക്ക് ഒന്ന് ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് തൊടാനൊക്കെ പറ്റും, ഒരെണ്ണം പറിക്കാൻ പറ്റില്ല, പക്ഷേ പറിക്കാൻ അവർ സമ്മതിക്കാറില്ല. അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരുടെ ഇന്നത്തെ റേറ്റ് നമ്മൾ ചെന്നപ്പോഴെന്ന് വെച്ചാൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് പുറത്തപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് റോഡ് സൈഡിൽ തന്നെ അവർ ചേച്ചിമാരൊക്കെ വിൽക്കുന്നുണ്ട്, 70 രൂപയായിട്ടൊക്കെ കിലോന് വിൽക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മുന്തിരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റും നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്, ഇവിടെ നിന്ന് വാങ്ങിച്ചില്ല. ഇവിടെ 80 രൂപയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ മുന്തിരിയാണ് നമ്മൾ വാങ്ങിച്ചത്. 3-4 പാക്കറ്റ് വാങ്ങിച്ചു. അപ്പോൾ നിങ്ങളായാലും പോകുമ്പോൾ പുറത്ത് വില ചോദിച്ചിട്ട് വാങ്ങിക്കാം. അതേപോലെ തന്നെ പിന്നെ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും നമുക്ക് നമ്മൾ മൂന്നാർ പോകുന്നുണ്ടെങ്കിൽ മൂന്നാർ മാത്രമല്ല, നമുക്ക് അവിടെ നിന്ന് പൂപ്പാറ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒരു ട്രിപ്പായിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് ഏരിയ കവർ ചെയ്യണ ലെവലിൽ പോകണം. മൂന്നാർ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. പക്ഷേ മൂന്നാറിനേലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് പൂപ്പാറ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ. അപ്പോൾ അത് ഗ്യാപ്പ് റോഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗ്യാപ്പ് റോഡൊക്കെ ഇപ്പോൾ നല്ല ഭംഗി, എന്ത് ഭംഗിയിലെന്നറിയാമോ ചെയ്തേക്കണേ, നല്ല കുട്ടപ്പനായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നാറിന്നൊരു ട്രിപ്പ് വയ്ക്കുകയാണെങ്കിൽ ആ ട്രിപ്പിനെ ഇത്തിരി കൂടി നീട്ടിയിട്ട് ഒന്ന് പൂപ്പാറ വരെയെങ്കിലും പോയിട്ടേ വരാവൂ കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു ഇത് എഫക്റ്റ് ചെയ്യുള്ളൂ. പൂപ്പാറയിൽ നിന്ന് നമുക്ക് കുറച്ചും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേനിയാണ്, കമ്പം തേനിയാണ് വന്നത്. അവിടെ നിന്ന് ഹൈ റേഞ്ച് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്ന് ഹൈ റേഞ്ച് ഇറങ്ങി ഒരു 10 കിലോമീറ്റർ പോകണ്ട, കമ്പത്തോട്ടൊന്നും എത്തണ്ട, അതിക്ക് മുമ്പായിട്ട് നമുക്ക് ഈ മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ തന്നെ അവിടെ ചെന്ന് നമുക്ക് കണ്ട് തിരിച്ചു വരാം. പിന്നെ അങ്ങോട്ട് നമ്മൾ ലോങ് പോകണ്ട, കാരണം ആ തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ് ചെയ്യേണ്ടത്. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കൊടൈക്കനാൽ പോകണവരൊക്കെയാണ് കൂടുതലും വേളാങ്കണ്ണി അങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെയാണ് ഇതിൽ നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ പച്ച മുന്തിരിയൊക്കെ നല്ല ഈ ഇതേപോലത്തെ ഉണ്ട്, പൂക്കളുണ്ട്, എല്ലാം കൂടി എല്ലാം പല പല തോട്ടങ്ങളിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൂപ്പാറയിലെ വീഡിയോനകത്ത് കുറച്ച് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് സമയം കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇതേതാണ് പൂപ്പാറയിലെ ഒരു വ്യൂ കേട്ടോ. ഇതിന്റെ ഫുള്ളൊന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും കോടയൊക്കെ വന്ന് നല്ലോണം മൂടി ഇതൊരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അവിടെ ചെന്നപ്പോൾ. അപ്പോൾ അതിന്റെ പേരിലാണ് ഞങ്ങൾ എന്ത് ചെയ്താൽ എങ്ങനെയെങ്കിലും ഇവിടെ മൂന്നാർക്ക് ഒരു ട്രിപ്പ് വെക്കണമെങ്കിൽ പൂപ്പാറ വരെയെങ്കിലും പോകണം കേട്ടോ. എത്രയും ഒരു അടിപൊളി ഒരു ഏരിയ കേട്ടോ. തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ശരിക്കും ആ ഇപ്പോഴത്തെ പുതിയ റോഡുകളും വന്നിട്ടുണ്ട്, ഗ്യാപ്പ് റോഡൊക്കെ പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുറേയും കൂടി മുന്നോട്ട് പോകാൻ നോക്കി കഴിഞ്ഞാൽ അവിടെ ടോളൊക്കെ ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ടോളൊക്കെ അടയ്ക്കേണ്ടി വരും. അപ്പോൾ മുന്തിരിത്തോട്ടം കാണാൻ പോണവർക്ക് ടോളൊക്കെ അടച്ച് പോകാൻ പറ്റും. ഞങ്ങൾ പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ തേക്കടിയിലോട്ട് ഫസ്റ്റ് വന്ന് പിന്നെ തേക്കടി ഡാമിൽ കയറി നമുക്ക് അവിടെ 150 രൂപയാണ് പാസ് വരുന്നത് ഒരാൾക്ക് കിട്ടാം. അതേപോലെ ഓൺലൈനിലൊക്കെ എന്തോ ചെയ്ത് അവർ മൊബൈലിൽ നിന്നൊക്കെ ചെയ്ത് ഒരു ആധാർ കാർഡിന്റെ നമ്പറൊക്കെ വെച്ചിട്ട് നമ്മളവിടെ കയറ്റണത്. എന്നിട്ടാണ് നമുക്ക് അങ്ങോട്ട് ചെല്ലണ മൊബൈൽ ഫോണൊക്കെ അവിടെ എടുത്ത് വെക്കണത്. നല്ല നമ്മളെ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തൊരു പിന്നെ പോലും കൊണ്ടുപോകാൻ സംഭവിക്കും. ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നുമില്ല, ഒരു വാച്ച് പോലും, അതായത് അതേപോലെയാണ് അവിടെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് കാണാവുന്നൊരു വീഡിയോ ആണ് ഇത്, ഇത്രയും കിട്ടും ക്യാമറയിൽ അടിക്കാനായിട്ട്, വേറെ ഒന്നും കിട്ടൂല. അപ്പോൾ ഒരു അരമണിക്കൂർ ട്രിപ്പ് അവരുടെ ബാറ്ററി വണ്ടിക്ക് നമ്മളെ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഇടയിൽ അതേ ഓണത്തിന്റെ അന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിന്റെ ഓണസദ്യയൊക്കെ കഴിച്ചു. ഓണസദ്യക്ക് ഇത്തിരി പൈസ കൂടിപ്പോയി, 300 രൂപ വന്ന അവിടെ പ്ലേറ്റിന് ഒരു ഇലയ്ക്ക്. എന്നാൽ ടേസ്റ്റ് ഒട്ടും അത്ര സുഖമുണ്ടായില്ല. അപ്പോൾ ഇതേപോലെ തന്നെ താഴത്തോട്ടൊക്കെ ഇറങ്ങണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.